വണ്ടൂരിൽ പന്നി കുറുകെ ചാടി ബൈക്ക് അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ തിരുവാലി സ്വദേശി സന്ദീപിന് നിസ്സാരമായി പരിക്കുകളേറ്റു.
നടുവത്ത് മൂച്ചിക്കച്ചോല വെച്ച് ഒരു പന്നി ബൈക്കിൽ വന്ന് കുത്താണ് ഉണ്ടായത്. ഞാൻ മറിഞ്ഞു വീണു. കയ്യിന് ഓപ്പറേഷനും.
പന്നി കുറുകെ ചാടി ബൈക്ക് യാത്രികന് സാരമായി പരിക്കേറ്റു. തിരുവാലി നടുവത്ത് മൂച്ചിക്കൽ ചോലയിൽ നന്ദനത്തിൽ സന്ദീപിനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാവിലെ 6ഓടെ വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ നടുവത്ത് മൂച്ചിക്കൽ ചോലയിലാണ് സംഭവം. മഞ്ചേരി ഏറനാട് ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായ സന്ദീപ് ജോലിക്ക് പോകുന്ന വഴിയാണ് മോട്ടോർ സൈക്കിളിൽ പന്നിയിടിച്ചത്.
ഞാൻ രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ, 6 മണീൻ്റെ 6:15-ൻ്റെ ഉള്ളിൽ മഞ്ചേരി ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യണത്. അങ്ങോട്ട് പോകുന്ന സമയത്ത് നടുവത്ത് മൂച്ചിക്കച്ചോല വെച്ച് ഒരു പന്നി ബൈക്കിൽ വന്ന് കുത്താണ് ഉണ്ടായത്. ഞാൻ മറിഞ്ഞു വീണു. കയ്യിന് ഓപ്പറേഷനും കഴിഞ്ഞു. എല്ലിന് പൊട്ടുണ്ട്, ദേഹം മുഴുവൻ മുറികളുമാണ്. ഇപ്പോൾ വീട്ടിലായാലും ഞാൻ ഈ ഡെയിലി ഞാൻ ഈ നേരത്തെ പോയി വരുന്നത് ഒക്കെ പന്നി ശല്യം തന്നെയാണ്. വീട്ടിലായപ്പോൾ ഒരു കൃഷിയാണെങ്കിലോ ഒന്നും ഒക്കെ നശിപ്പിക്കുക. എങ്ങനെയായാലും ഇപ്പോൾ രാത്രിയാണെങ്കിലും രാത്രി ഇപ്പോൾ കേസ് സർജറി, ഞാൻ തിയേറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്, ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ ഡെയിലി എന്നുള്ള രീതിയിൽ തന്നെ ഈ പന്നികളെ കാണാറുണ്ട്. ആ ഭാഗത്തായാലും വരുന്ന വഴി മൊത്തം ഇപ്പോൾ വണ്ടൂരോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പന്നികളെ ധാരാളമായിട്ട് കാണാറുണ്ട്.
അതുവഴി വന്ന ഓട്ടോ ഡ്രൈവറാണ് ഇയാളെ ആശുപത്രിയിലെത്തിച്ചത്. ഇടതുകൈക്ക് ഗുരുതരമായി പരിക്കേറ്റ സന്ദീപ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Nilambur.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ച് മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone 9447055575.